സത്യത്തിൽ ഇത്രയും മോശം റിവ്യൂസ് കിട്ടിയിട്ടും അവരുടെ ഈ ഒരു coriar സർവീസ് ബെറ്ററാക്കാനായിട്ട് അവർക്ക് താല്പര്യവുമില്ല, അവരത് ശ്രമിച്ചിട്ടുമില്ല. ഏപ്രിൽ ഫസ്റ്റിന് ഞാൻ ഓർഡർ ചെയ്ത സാധനമാണ്, എന്തായിരുന്നാലും എനിക്ക് കിട്ടില്ല എന്നറിയാം. എങ്കിലും ഞാനത് വെറുതെ അങ്ങ് വെയിറ്റ് ചെയ്തു. ഇപ്പോൾ എന്തെങ്കിലും റീസൺ വേണ്ടേ? അവരത് ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് അത് ക്യാച്ച് ചെയ്യാൻ പറ്റി കേട്ടോ. പെട്ടെന്ന് തന്നെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും ഡിലേ ആക്കി വൈകിപ്പിച്ചിട്ട് ഞാൻ വെറുതെ ഒന്ന് ഗൂഗിളിൽ പോയിട്ട് അവരുടെ റിവ്യൂ നോക്കിയതാണ് കേട്ടോ. വളരെ മോശമായിട്ടുള്ള ഒത്തിരി കമൻസ് ഞാൻ അതിൽ കണ്ടു. എന്നിട്ട് പോലും ഒരു ഉളുപ്പുമില്ലാണ്ട് ഇവർ വീണ്ടും ഈ സർവീസ് കൊണ്ടുപോകുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എത്രയോ ആൾക്കാർ പോയി ചെന്നൊരു കൺസ്യൂമർ കോർട്ടിൽ പോയി ഒരു കംപ്ലൈൻറ്റ് കൊടുത്താൽ ശരിക്കും പറഞ്ഞാൽ ഈ കൊറിയറൊക്കെ അടച്ച് പൂട്ടും. അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായതിന് ഇവർ നമുക്ക് എന്തൊരു നഷ്ടപരിഹാരം തരേണ്ടി വരും. അപ്പോൾ ഇതൊന്നും ഇവർക്ക് യാതൊരു പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആരും പ്രതികരിക്കാത്തതുകൊണ്ടാണ്. പക്ഷേ ഞാൻ പ്രതികരിക്കാതിരിക്കുകയൊന്നുമില്ല, നല്ലൊരു പണി കൊടുക്കും.